ഒന്നര വർഷം മുമ്പ് നടത്തിയ ഈ യാത്ര ഇന്നും എൻ്റെ ഓർമ്മയുടെ ആഴങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. ഹിമാലയൻ മലനിരകളുടെ ഇടയിൽ സമുദ്രോപരിതലത്തിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ വിശ്വാസത്തിൻ്റെയും സാഹസികതയുടെയും അന്തിമ പരീക്ഷണമായ കേദാർനാഥ് യാത്ര. ഇന്ത്യയിലെ ഏറ്റവും ദുർഘടമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കേദാർനാഥിലെത്താൻ ഒരു സവിശേഷമായ ക്ഷമയും ധൈര്യവും ആവശ്യമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഭക്തജനങ്ങൾ ഒരേ ലക്ഷ്യത്തോടെയാണ് ഇവിടേക്ക് എത്തുന്നത്, ഇവിടുത്തെ ശിവഭഗവാന്റെ ദർശനം. ദുർഘടമായ യാത്രയ്ക്ക് ശേഷം അവസാനമായി കേദാർനാഥിലെത്തുമ്പോൾ മനസ്സിലാവുന്നൊരു വസ്തുതയുണ്ട്. ഇതൊരു യാത്ര മാത്രമല്ല, ആത്മാന്വേഷണത്തിന്റെ ഒരു പാതയാണ്. ചിലർക്ക് ഈ യാത്ര ദൈവത്തോടുള്ള അടുത്ത ബന്ധമാണെന്ന് തോന്നും. എന്നാൽ ചിലർക്കിത് തൻ്റെ അകത്തുള്ള ദൈവത്തെ കണ്ടുമുട്ടിയ അനുഭവമാകും. ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് കേദാർനാഥ് ക്ഷേത്രം. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഭക്തരും തീർത്ഥാടകരും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയിലെ പ്രശസ്തമായ chardham തീർത്ഥയാത്രയിലെ നാല് ആരാധനാലയങ്ങളിൽ ഒന്നാണ് കേദാർനാഥ് ക്ഷേത്രം. ചരിത്രപരമായി ഈ ക്ഷേത്രം പാണ്ഡവർ നിർമ്മിച്ചെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം പാപമോചനത്തിനായി അവർ ശിവനെ ആരാധിക്കുമ്പോഴാണ് കേദാർനാഥിൽ ശിവന്റെ ദർശനം ലഭിച്ചതെന്നും അവിടെയാണ് കേദാരേശ്വരനെ പ്രതിഷ്ഠിച്ചതെന്നും പുരാണങ്ങൾ പറയുന്നു. അഗസ്ത്യ മഹർഷിയും ആദിശങ്കരാചാര്യരും കേദാർനാഥുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് വിശ്വാസം. എട്ടാം നൂറ്റാണ്ടിൽ ആദിശങ്കരാചാര്യർ ക്ഷേത്രത്തെ പുനഃസ്ഥാപിച്ചെന്നും ശ്രീമന്ദിരത്തിന്റെ നിർമ്മാണവും പൂജാ പദ്ധതികളും വീണ്ടും ഉറപ്പിച്ചെന്നും ചരിത്രം പറയുന്നു. ശിവക്ഷേത്രങ്ങളിലൊന്നായ പഞ്ചകേദാരത്തിലെ പ്രധാനമായ ഈ ദേവാലയം അദ്വൈത പാരമ്പര്യത്തിന്റെയും ഹിമാലയ തീർത്ഥാടന സംസ്കാരത്തിന്റെയും അഭിമാനമായി ഇന്നും നിലകൊള്ളുന്നു. ശൈത്യകാലത്ത് കേദാർനാഥ് ധാം ആറുമാസത്തേക്ക് ഭക്തരെ പ്രവേശിപ്പിക്കാതെ അടച്ചിട്ടിരിക്കും. മുഴുവൻ പ്രദേശവും മഞ്ഞു മൂടുകയും കടുത്ത തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്ന സമയമാണിത്. കേദാർനാഥിലെ മുഖ്യ പ്രതിഷ്ഠ ഈ കാലയളവിൽ ഊക്കിമഠിലെ ശൈത്യകാല ആരാധനാ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. അവിടെ തീർത്ഥാടകർ പ്രാർത്ഥനയ്ക്കായി സന്ദർശിക്കുന്നു. ഈ സമയത്ത് കേദാർനാഥ് ക്ഷേത്രത്തിന്റെ അകത്ത് വിളക്ക് കത്തിച്ചു വയ്ക്കുന്നു. ആറുമാസം കഴിഞ്ഞ് ക്ഷേത്രം തുറക്കുമ്പോഴും ഈ തീജ്വാല അണയാതെ കത്തി നിൽക്കുന്നുണ്ടാവുമെന്ന് പറയപ്പെടുന്നു. ഉത്തരേന്ത്യയിൽ നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ദക്ഷിണേന്ത്യയിലെ പൂജാരികൾ പൂജ നടത്തുന്നു എന്നത് വളരെ ആശ്ചര്യം ജനിപ്പിക്കുന്ന കാര്യമാണ്. കർണാടകയിലെ വീരശൈവ സംഘം സമുദായത്തിൽപ്പെട്ട റാവൽ സമുദായത്തിലെ അംഗങ്ങൾ ഇവിടെ ആചാരങ്ങൾ നടത്തുന്നു. എ ഡി പത്താം നൂറ്റാണ്ട് മുതൽ കന്നഡ ഭാഷയിലും അതേ മാതൃകയിലും ക്രമത്തിലുമാണ് ഇവിടെ പൂജ നടത്തുന്നത്. കേരളത്തിൽ നിന്നും കേദാർനാഥിലേക്ക് എത്താൻ പ്രധാനമായിട്ടും രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് ട്രെയിൻ അല്ലെങ്കിൽ വിമാനമാർഗം. ട്രെയിൻ വഴിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് യോഗനഗരി ഋഷികേശ് എക്സ്പ്രസ്സിൽ പോകാവുന്നതാണ്. ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് ഋഷികേശ് വരെ പോകുന്ന ട്രെയിനാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. ഋഷികേശ് എത്തിയ ശേഷം നിങ്ങൾക്ക് അവിടുന്ന് ബസ്സോ ടാക്സിയോ വഴി സോനപ്രയാഗിലെ ഗൗരികുണ്ടിലെത്താവുന്നതാണ്. ഇനി നിങ്ങൾ വിമാനമാർഗമാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെറാഡൂണിലെ വിമാനം ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ബസ്സോ ടാക്സിയോ വഴി സോനപ്രയാഗിലെ ഗൗരികുണ്ടിലെത്താവുന്നതാണ്. ഗൗരികുണ്ടിൽ നിന്നാണ് കേദാർനാഥിലേക്കുള്ള ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഗൗരികുണ്ടിൽ നിന്നും കേദാർനാഥിലേക്ക് എത്താൻ നിരവധി മാർഗങ്ങളുണ്ട്. എന്നാൽ ഭൂരിഭാഗം തീർത്ഥാടകരും കാൽനട യാത്രയായി തന്നെയാണ് കേദാർനാഥിലേക്ക് പോകുന്നത്. ഏകദേശം ഇരുപത് കിലോമീറ്ററോളമുള്ള ഈ വഴിയിൽ കാറ്റിന്റെ തണുപ്പും ഓക്സിജൻ ലഭ്യതക്കുറവും കാരണം നമ്മുടെ ശരീരം പെട്ടെന്ന് ക്ഷീണിക്കുന്നതാണ്. എന്നാൽ വഴിയൊട്ടാകെയുള്ള ചെറു കടകളിൽ നിന്ന് വെള്ളവും ലഘുഭക്ഷണവും കഴിച്ച് നമുക്ക് നമ്മുടെ ക്ഷീണം മാറ്റാവുന്നതാണ്. തളർച്ചയോ ശ്വാസതടസ്സമോ തോന്നിയാൽ ഇടയ്ക്കിടയ്ക്ക് ചെറുതായി വിശ്രമിക്കുന്നത് നല്ലതാണ്. നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരപ്പുറത്തോ അല്ലെങ്കിൽ ഡോളി സർവീസോ ഉപയോഗിക്കാവുന്നതാണ്. ഡോളി സർവീസ് എന്നാൽ രണ്ട് മൂന്ന് പേർ ചേർന്ന് ചുമക്കുന്ന ഒരു ചെറു കസേരയിൽ നമ്മളെ കയറ്റി കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ്. ഏറ്റവും വേഗത്തിൽ കേദാർനാഥ് എത്തണമെങ്കിൽ ഹെലികോപ്റ്റർ സർവീസ് ഉപയോഗിക്കാം. ഫാറ്റ, ഗുപ്തകാശി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഹെലികോപ്റ്റർ സർവീസ് ലഭ്യമാകും. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് കേദാർനാഥ് എത്താനാവുമെങ്കിലും സീസണിൽ ടിക്കറ്റ് കിട്ടാൻ മുമ്പേ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ഓരോ വഴിക്കും അതിൻ്റേതായ അനുഭവ സമൃദ്ധിയുണ്ട്. ഏത് മാർഗം തിരഞ്ഞെടുക്കുമെന്നത് ശരീരത്തിന്റെ കഴിവിനെയും മനസ്സിന്റെ ആഗ്രഹത്തെയും ആശ്രയിച്ചിരിക്കും. ദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിന് പിറകിലോട്ട് വരുമ്പോൾ അവിടെ വലിയൊരു പാറക്കല്ല് കാണാൻ സാധിക്കും. രണ്ടായിരത്തി പതിമൂന്നിലെ മഹാപ്രളയത്തിൽ ക്ഷേത്രം ഉൾപ്പെടെ ഉത്തരാഖണ്ഡിലെ പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലായിരുന്നു. അതിശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ബഹുനില മന്ദിരങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ഒലിച്ചുപോയി. പ്രളയത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായത് ക്ഷേത്ര പരിസരത്തിലാണെങ്കിലും ക്ഷേത്രത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അതിന് കാരണം ക്ഷേത്രത്തിൽ വന്നടിഞ്ഞ ഈ ഒരു കൂറ്റൻ പാറയാണ്. കുത്തൊഴുക്കിൽ വന്ന കല്ലുകളും മറ്റും ക്ഷേത്രത്തെ ബാധിക്കാത്ത രീതിയിൽ തടഞ്ഞു നിർത്തി സംരക്ഷിച്ചത് ഈ കൂറ്റൻ പാറയാണ്. ഈ ക്ഷേത്ര വിസ്മയത്തെ ഇന്നും നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത് തന്നെ ഈ ശില മൂലമാണെന്ന് പറയാം. അതിനാൽ തന്നെ ഇപ്പോൾ ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾ ഈ കൂറ്റൻ ശിലയെയും വണങ്ങുന്നു. ഏവരെയും അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഈ ശിലയ്ക്ക് ക്ഷേത്രത്തിന്റെ ഏകദേശ വീതിയാണുള്ളത്. ഇത്രയും വലിയ ശില ക്ഷേത്രത്തിൽ വന്നിടിക്കാതെ കുറച്ചു മീറ്റർ അകലെ മാത്രം തടഞ്ഞു നിന്ന് മഹാപ്രളയത്തിൽ നിന്ന് ക്ഷേത്രത്തെ സംരക്ഷിച്ചത് വിശ്വാസികളിൽ ഇന്നും അത്ഭുതമായി നിലകൊള്ളുന്നു. കേദാർനാഥ് യാത്രയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഭൈരവനാഥ് ക്ഷേത്രം. കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നും ഒരു അര കിലോമീറ്ററോളം ദൂരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം കേദാർനാഥിന്റെ രക്ഷാധികാരിയായ ഭൈരവനാഥനെ സമർപ്പിച്ചിരിക്കുന്നു. ഐതിഹ്യപ്രകാരം ശൈത്യകാലത്ത് കേദാർനാഥ് ക്ഷേത്രം അടച്ചിടുമ്പോൾ ഭൈരവനാഥനാണ് ഈ സ്ഥലത്തെ പരിരക്ഷിക്കുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള മന്ദാകിനി നദിയിൽ ഭൈരവ സ്നാനം ചെയ്യുന്നത് പുണ്യമായി കണക്കാക്കപ്പെടുന്നു. യാത്രകൾ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ പാഠപുസ്തകങ്ങളിലൊന്നാണ്. പരിചിതമായ സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പ്രപഞ്ചത്തിന്റെ വലിപ്പവും മനുഷ്യന്റെ ചെറുത്തുനിൽപ്പും നമുക്ക് മനസ്സിലാകും. കേദാർനാഥ് പോലുള്ള യാത്രകൾ പ്രകൃതിയുടെ ശക്തി കാണിക്കുന്നു. കഠിനമായ പാതകളിലൂടെ നടക്കുമ്പോൾ, പുതിയ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ സഹനശക്തിയും ലളിത ജീവിതത്തിന്റെ പ്രാധാന്യവും നമ്മൾ പഠിക്കുന്നു. യാത്രയുടെ ഏറ്റവും വലിയ പാഠം ജീവിതം ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടമല്ല, ഓരോ നിമിഷവും ആസ്വദിക്കേണ്ട ഒരു സഞ്ചാരമാണ്. കേദാർനാഥിലെ മഞ്ഞുമലകളും ശാന്തിയും ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളെല്ലാവരും ഈ വലിയ ലോകത്തിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പുതിയ കഥകളും മനുഷ്യരും നമ്മുടെ ഹൃദയം വിശാലമാക്കുന്നു. യാത്ര ജീവിതത്തെ ലളിതവും മനോഹരവുമാക്കുന്നു.